ഹലോ സുഹൃത്തുക്കളെ, ഞാൻ വിനോദ്. എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പുതിയൊരു ഏടാകൂടാണ്. ഇത് എല്ലാ ഭാഗവും ഒരേ ഡിസൈനിൽ വരുന്നൊരു സാധനം. ഇത് നമുക്ക് പരിചയപ്പെടാൻ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കഴിച്ചെടുക്കണമെങ്കിൽ ചെറിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കാം. ഒന്ന് കിട്ടി. രണ്ടാമത്തെ കിട്ടി. മൂന്ന്. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. 1, 2, 3, 4, 5. അഞ്ചെണ്ണത്തിൽ 9 കഷ്ണമാണ് മൊത്തത്തിൽ വരുന്നത്. ഇത് ഇവിടെ ഒട്ടിച്ചതാണ് കഷ്ണം, ഇതിൻ്റെ ഉള്ളിൽ കയറ്റി ഒട്ടിച്ചത്. ഇതും അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒട്ടിച്ച് സെറ്റാക്കിയതാണ്. ഇതിട്ടാ രണ്ടെണ്ണം, ഇതിട്ടാ രണ്ടെണ്ണം വേണം ഒട്ടിച്ച്. അതേപോലെ ഇതേ സാധനം രണ്ടെണ്ണം, ഇതേ ഒരു കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ് ഈ സാധനം. ഇതും അങ്ങനെ തന്നെ ഇങ്ങനെ വെച്ച് ഒട്ടിക്കുന്നതാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളത്.
ഇതിനിപ്പം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അത് ഇതൊന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത് ഈ രണ്ട് ഒരേ മാതിരിയുള്ള സാധനത്തിൻ്റെ ഒന്ന് ഇതെടുക്കുക, ഇതെടുത്ത് ഇതേ അളവിൽ ഇവിടെ വെക്കുക. ഇത് എടുത്തിട്ട് ഇതേപോലെ ലോക്ക് ചെയ്യുക. അത് നമുക്ക് എടുക്കുന്ന അടുത്തത് ഇതാണ് വേണ്ടത്. ഇത് കൂടെ താത്തി കഴിഞ്ഞാൽ ഇത് ഇവിടെ വെക്കുക. എന്നിട്ട് ഇത് പൊന്തിക്കുക. അപ്പോൾ ഒരു ഭാഗം കൂടിയുള്ളൂ നമുക്ക് ഇത് വെക്കാൻ. ഇവിടെ കൂടി ഇത് വെക്കാനുള്ളൂ. അതിന് നമുക്ക് ഇതേ പരിപാടിയിൽ തന്നെ ഇതാ. അപ്പം നമ്മളെ ഏടാകൂടം ശരിയായി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ VinoPuzzle YouTube channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരും. Thank you.